Guys, Ramakrishna mission school നമ്മുടെ ജില്ലാ ശാസ്ത്രമേളയുടെ ഇതാ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ആകെ മഴ നനഞ്ഞു കിടക്കുകയാണ്. രാവിലെ മുതൽ മഴയാണ്. അപ്പോൾ എന്തായാലും ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞു. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ സ്റ്റാളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ട റഫീഖ് മാഷ്.
നമ്മളെ നമ്മളെ ഗ്രീൻ ആർമിന്റെ ഇതൊന്നും നടത്തി.
നമ്മുടെ ശാസ്ത്രമേള kozhikode R K mission സ്കൂളിൽ ആരംഭിച്ചു. നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി വളരെ ആക്റ്റീവാണ് സുഹൃത്തുക്കളെ. പ്ലാസ്റ്റിക് വിമുക്ത കേരളം, അതാണ് അവരുടെ ലക്ഷ്യം. നാഫിയ മാഡം, എന്താണ് ഈ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് നമ്മൾ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും ഗ്രീൻ ആർമി പ്രോജക്റ്റും അവരുടെ സാന്നിധ്യത്തിൽ സ്കൂളുകളിൽ പ്ലാസ്റ്റിക് വിമുക്ത സ്കൂളിൽ നിന്ന് തൊട്ടേ തുടങ്ങണം കുട്ടികളുടെ ഉള്ളിൽ.
ആ ആ ആ ആ
അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് ഗ്രീൻ ആർമി.
പ്ലാസ്റ്റിക് വിമുക്ത കേരളം അല്ലേ?
അതെ
അപ്പൊ ക്യാമ്പസിലൊക്കെ പ്ലാസ്റ്റിക് വിമുക്താക്കുക.
അതെ, അത് അതായത് ഒരു കുട്ടിയുടെ
ഓക്കെ ഓക്കെ തനത് പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കുക, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക.
ഓക്കെ ഓക്കെ ഇണങ്ങി ജീവിക്കുക. Yes yes. Rafeeq മാഷേ, എന്താണ് ഇങ്ങനെ ഒരു ആശയം? താങ്കൾ നേരത്തെ ഈ രംഗത്തുള്ള ആളാണ്. ആ പറഞ്ഞോളൂ.
ഓക്കെ, നമ്മളെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയാണ്.
ആ ആ ആ ആ
മുജീബ് മാഷാണ് അതിന്റെ കൺവീനർ, അജ്മൽ മാഷിന്റെ ജോയിന്റ് കൺവീനർ. വളരെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ ഒരു കമ്മിറ്റിയുടെ കീഴിലായിട്ട് നടത്തി വരികയാണ്.
ആ
പ്രത്യേകിച്ച് ഒരു പസിൽസ് ഗെയിം, കുട്ടികൾക്ക് നല്ല പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന സന്ദേശങ്ങൾ നൽകുന്ന ഒരു ഗെയിമിലൂടെ കുട്ടികൾക്ക് ആ സന്ദേശങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ മാറ്ററുകളാണ്.
ഹലോ,
പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഗെയിമിൽ മുന്നോട്ട് പോകാനും പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കത്തിക്കുക അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികൾ പിന്നെ കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഈ ഗെയിമിൽ താഴോട്ട് വരികയും ചെയ്യും, ഇറക്കം വരികയും ചെയ്യും.
എന്താ മോനെ? ആ
അപ്പോൾ ആ രൂപത്തിലുള്ള വളരെ നല്ല രൂപത്തിൽ കുട്ടികൾക്ക് ഈ സന്ദേശം എത്തിക്കാനുള്ള ഒരു ഗെയിമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ മുജീബ് മാഷ് നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്.
അല്ല, ഇവിടെ കുറേ ഈ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണ്?
ബാക്കി ബാക്കി മുജീബ് മാഷ് പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, വൺ മിനിറ്റ്.
ആ, ഇത് നമ്മള്
ആ one minute one minute. Plastic.
Set ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
ആ കുട്ടികളൊക്കെ വളരെ ആക്റ്റീവാണ്. ഇതാ നമ്മുടെ വല്ലമ.
ഇത് ഇത് നമ്മള് മാഷെ ഇതൊരു ഇതൊരു പ്രത്യേക തരം സംഗതി. ഇതായത് നമ്മള് റീയൂസ് ചെയ്ത്, ഇത് പ്ലാസ്റ്റിക് ആണ്.
ആ ഇതെന്താ സംഭവം? ആ ആ പ്ലാസ്റ്റിക്.
ഇത് പ്ലാസ്റ്റിക് നമ്മൾ വെക്കാതിരുന്നാണ് ഇത്.
ആ
പിന്നെ അതിന്റെ ഒരു റീയൂസ് ചെയ്യാം, അതേപോലെ
വണ്ടി പുറത്താ, വണ്ടി
റെഡ്യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്.
ആ
ചായ കുടിക്കരുത്.
okay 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 yes yes yes.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതൊരു
ഏതായാലും ഗൈസ്, ഈ ശാസ്ത്രമേള പൊളിക്കും.
അപ്പോൾ നമ്മുടെ ചെയർമാൻ നാസർ എസ്റ്റേറ്റ് മുക്ക് അവരോട് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് സന്ദർശിച്ചു, ഇപ്പം എല്ലാ ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തി. എന്താണ് ഒരു പൊതുവെയുള്ള അഭിപ്രായം? തിരക്കുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒന്നും വരാൻ കഴിഞ്ഞില്ല, എങ്കിലും എന്താണ് പൊതുവെ?
കെട്ടിലും മട്ടിലും എല്ലാ അർത്ഥത്തിലും ഗംഭീരമായ ശാസ്ത്രമേള.
ആ ആ
എല്ലാ മുന്നൊരുക്ക പ്രവർത്തനവും വളരെ നേരത്തെ നടത്തി, യാതൊരു കുഴപ്പവുമില്ലാതെ. ഞാൻ ഏറെക്കുറെ എല്ലാ സംഘാടക സമിതി ഓഫീസുകളും എല്ലാ സബ് കമ്മിറ്റി ഓഫീസുകളും സന്ദർശിച്ചു.
ഓ
എല്ലാ സ്ഥലത്തും ഓക്കെയാണ്. ട്രോഫി കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റി, മറ്റ് ഏറെക്കുറെ എല്ലാ കമ്മിറ്റികളും സന്ദർശിച്ചു. എവിടെയും ഒരു കുഴപ്പവുമില്ലാതെ വളരെ മനോഹരമായി വളരെ അച്ച അച്ചടക്കത്തോടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ്. വളരെ സന്തോഷത്തോടെ പിന്നെയാണ്
അതായത് നമ്മുടെ ഭാവി ശാസ്ത്ര താരങ്ങളെ കണ്ടെത്തുകയാണല്ലോ.
അല്ല, എന്തോ ഒരു
ഓ ആ താരങ്ങളെ കണ്ടെത്തണം.
ആ ആ ആ
ശാസ്ത്ര കുതികളായ വിദ്യാർത്ഥികൾ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്.
നിങ്ങൾ
അവരൊക്കെ വളരെ താല്പര്യത്തോടെയും വളരെ സന്തോഷത്തോടെയാണ് അവരൊക്കെ പങ്കെടുക്കുന്നത്.
ആ
ഒരു ചൊല്ലിക്കഴിക്കൽ പരിപാടിയല്ല, ഭാവിയിൽ അവർക്ക് ഉപകാരപ്പെടണം എന്ന അർത്ഥത്തിലാണ് അവരൊക്കെ ഇവിടെ പങ്കാളികളായിട്ടുള്ളത്. അവരുടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ വളരെ താല്പര്യത്തോടെയാണ് ഈ ശാസ്ത്രമേളയെ കാണുന്നത്.
ഓക്കെ
ഇതിൻ്റെ സംഘാടനം മികവുറ്റതായി എല്ലാവരെയും, ബന്ധപ്പെട്ട എല്ലാവരെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുക.
ഓക്കെ ഓക്കെ നമ്മുടെ ചെയർമാനാണ്, ഞാനതിൻ്റെ കൺവീനറാണ്. അപ്പോൾ ഏതായാലും ഭാവി ശാസ്ത്ര പ്രതിഭകൾക്ക് എല്ലാ ആശംസകളും നേരെയാണ് അല്ലേ?
വൈസ് പ്രസിഡന്റ് പറയൂ, വൈസ് വൈസ് president.
Yes, Oh okay.
Okay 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 ആ നമ്മുടെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ വൈസ് ചെയർമാൻ നമ്മുടെ ഡോക്ടർ കാലു ഇവിടെ എത്തിയിട്ടുണ്ട്. കാലു, എന്താണ്, ഗംഭീരല്ലേ?
സുഖം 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 സുഖം.
ഓ, ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവാ.
Okay okay ഗൈസ്, നമ്മുടെ ശാസ്ത്രമേളയിലെ ഗ്രീൻ
പൂജ്യം കിട്ടാനാണ് കൊടുത്തത്.
ഒന്ന് ഒന്ന് മാറി കൊടുക്കണം, ഇൻഗ്രീഡിയൻസ് മാറി ഒന്ന് നാല്
പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ സ്റ്റാൾ നമ്മുടെ ചെയർമാൻ നാസർക്ക സന്ദർശിക്കുകയാണ്.
എന്നാൽ നമ്മൾ പാമ്പും കൂടിയും കളിക്കുകയാണ്.
ഇനി അടുത്തൊന്ന് ഒന്ന് ഒന്ന് വൈഡാക്കി, ഒന്ന് വൈഡാക്കി, അത് അവർക്ക് എടുക്കാനെന്നാലേ.
ഇതിൽ എൻട്രിക്ക്
ഒന്ന് മോനെ
ആ പാമ്പും കോണിയും.
എടുത്തില്ല, പത്രക്കാരെടുത്തില്ല.
മോനെ ബാബാ വേഗം വേഗം വേഗം. ആദ്യം ചുവട് നിങ്ങൾ ചെയ്തു.
അടിപൊളി.
അതുകൊണ്ട് നിങ്ങള് നാൽപ്പതിൽ നിന്ന് എൺപതിലേക്ക് കൂടി. ഇപ്പൊ എന്താ ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ലേ? അടുത്ത് എം എൽ ആവാനുള്ള ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് നേരെ എം എൽ എകളെ കയറ്റം കയറി പോയി മൂപ്പര്. ഏഹ് ഇനി ഒരു പക്ഷെ തൊണ്ണൂറ്റൊമ്പത് എന്താവും, വാർഡ് മെമ്പർ ആവാനും പോകും ചിലപ്പോ, പറയാൻ പറ്റൂല,
ആ
എന്ത് സംഭവിക്കാം?
എന്ത് സംഭവിക്കാ.
എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം.
ഇത് അങ്ങനത്തെ ഒരു ഗെയിമാ.
അയ്യോ,
കേട്ടോ, ഒന്നൊന്ന് പൊതിച്ചിട്ട്
അതാ ഏതാണ്ട് വിജയ.
ആ തൽക്കാലം കുറച്ച്
എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തൊന്ന്, എൺപത്തഞ്ച്. ആ അവിടെ കേട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കിട്ടിയില്ല, ഫോട്ടോ കിട്ടില്ലടാ.
ഹലോ, എങ്ങനെയുണ്ട് ഭക്ഷണം? ടോപ്പല്ലേ?
ഭക്ഷണം ഒരു രക്ഷയില്ല.
ആ, ഇഷ്ടപ്പെട്ടോ?
രണ്ടാ ഒരു രണ്ടാമത് എക്സ്ട്രാ ഇട്ടത് എനിക്ക് പറ്റിയില്ല.
ആ ആ അല്ല, താങ്കൾ പായസം കഴിച്ചോ?
പറ്റില്ല എന്നല്ല, രുചി കൊണ്ട് കഴിച്ച് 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 മനുഷ്യന്റെ ഇങ്ങനെ ആയിക്കിപ്പോ.
ആ ആ ഓക്കെ, നമ്മളെ നാസർഖാനോട് ചോദിച്ചോട്ടെ.
അടിപൊളി ടേസ്റ്റ്.
എങ്ങനെ ഭക്ഷണം എങ്ങനെയുണ്ട്?
ഇനി രണ്ടു ദിവസം പട്ടിണി എടുക്കേണ്ടി വരും എന്നാ തോന്നുന്നത്.
ആ ഭക്ഷണം കുഴപ്പമില്ല, നല്ല ഭക്ഷണം,
ഇനി രണ്ടു ദിവസം പട്ടിണി എടുക്കണം.
ആ, നല്ല ഭക്ഷണം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
നല്ല പായസവും. ഓക്കെ.
ഓക്കെ,
ഒടുക്ക്.
അങ്ങനെ നമ്മുടെ ശാസ്ത്രമേളയിലെ ഭക്ഷണ വിതരണം, കെ എസ് ടി എയുടെ ഭക്ഷണ വിതരണം കഴിഞ്ഞ് നല്ല രുചികരമായ ഭക്ഷണം കഴിച്ച് പായസം കഴിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മുടെ കാലു ഫുള്ള് വ്ളോഗിങ്ങിലാണ്. കാലു, ഈ ഫുള്ള് വ്ളോഗിങ്ങിലാണല്ലോ.
ഞാൻ ഫുള്ള് ബ്ലോഗിങ്ങിലൊന്നല്ല.
അല്ല, ശാസ്ത്രമേള വല്ലാണ്ട് ഇഷ്ടപ്പെട്ടോ?
ആ ശാസ്ത്രങ്ങളെ കുഴപ്പമില്ല.
ആ, ശാസ്ത്രമേള സന്ദർശിച്ചപ്പോഴതാ ഇവിടെ ലൈസൻസ് വേണ്ട, പെട്രോൾ വേണ്ട, നമ്മുടെ കംപ്ലീറ്റ്ലി പ്രകൃതിയോടിണങ്ങിയിട്ടുള്ള എന്താണ് ഇതിന്റെ ഒക്കെ ലുക്ക്?
അതെ,
ആ ആ ഇതെന്താണ്? കളർഫുൾ ആയി ആയി അടിച്ചുപൊളി. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താണ് ഇതിന്റെ പ്രത്യേകത?
ലൈസൻസ് വേണ്ടാത്ത, രജിസ്ട്രേഷൻ വേണ്ടാത്ത വണ്ടിയാണ്.
അതിനാക്കിയ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഇതാ ഒരു വണ്ടിയാണിത്. ഇതാ ഒന്ന്, ഇതാ ഇതാണ് ഇതാ.
അത് മാത്രമല്ല, നമ്മൾ സോളാർ, അതായത് നാല് വേരിയന്റ് നമ്മൾ സ്കൂട്ടർ ഉണ്ട്.
ആ എന്താണ് ഇതിന്റെ പ്രത്യേകത? ആ ആ നാല് തരത്തില്.
നാല് വേരിയന്റ്, നാല് വേരിയന്റ്. അപ്പോൾ നാല് തരത്തിൽ അതിൽ നമ്മൾ നാല് category nitro, nitro plus, standard, power എന്ന വേരിയന്റ് ആണ്.
ആ ആ ആ വരട്ടെ.
ഏറ്റവും ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നൈട്രോ എന്ന മോഡൽ എടുക്കുക.
ആ ഇലക്ട്രിക് അല്ലേ?
അതായത് ഇങ്ങനത്തെ ഒരു മോഡലാണ്, വൈറ്റ് സ്കൂട്ടറാണ്, Electric, full electric.
Very nice. ആ ഇതെത്ര കിലോമീറ്റർ കിട്ടും?
ചെറിയൊരു ഒരു നാൽപ്പത് കിലോമീറ്റർ മൈലേജ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ വരുന്നു. ആ പേരെന്താ പറഞ്ഞത് ഇതിന്റെ പേര്?
പേര് എൻ എഫ് ബി എന്നാണ് വെഹിക്കിൾ.
N F P A.
നമ്മൾ കോഴിക്കോടാണ് നമ്മൾ ഹെഡ് ഓഫീസ് വരുന്നത്. അറുപത് ഷോറൂം കേരളത്തിലുണ്ട്.
ആ ആ ഓക്കെ.
ഇതിനാണെങ്കിൽ നമുക്ക് ബജാജ്, പിന്നെ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ നമ്മളെ കമ്പനീൻ്റെ ഓൺ ഫിനാൻസ്, N F B Finserv ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും ലോ ബുദ്ധിമുട്ടുള്ള ആൾക്ക് ലോൺ.
ഓക്കെ ഓക്കെ. ഏതായാലും ഇത് ഒരു വിധക്കാരനൊക്കെ ഓടിക്കാൻ പറ്റിയ ചെലവ് കുറഞ്ഞ ഒരു പ്രകൃതിയോട് പൂർണ്ണമായിട്ട് ഇണങ്ങിയ ഒരു വെഹിക്കിളാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
ഇങ്ങനെ എന്തെങ്കിലും ഒരു ആക്ഷൻ വീഡിയോ.
നമ്മുടെ റഫീഖ് മാഷ് മാഷേ ഇപ്പൊ ഗംഭീര പ്രവർത്തനമാണ് ഗ്രീൻ പ്രോട്ടോകോൾ.
തീർച്ചയായിട്ടും
അപ്പോ എന്താണ് നിങ്ങൾക്ക് അവാർഡ് കിട്ടിയെന്നൊക്കെ കേട്ടു. ഏ അപ്പൊ എന്താണ് ഇതൊന്ന് ചുരുക്കി പറയാൻ? നമ്മുടെ ശാസ്ത്രമേള ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും ശാസ്ത്രമേള രണ്ടാമത്തെ ദിവസം സമാപന സംഗമത്തിലേക്ക് കടക്കുകയാണ്.
ആ
എല്ലാ കമ്മിറ്റികളും ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ട് മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇവിടെ ഗ്രീൻ പ്രോട്ടോകോൾ നമുക്കറിയാം, ഏതൊരു പ്രോഗ്രാമിന്റെയും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യമായ രൂപത്തിൽ പ്രകൃതി സംരക്ഷണം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ആ
നമ്മുടെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ ഇവന്റ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളിലേക്ക് ഈ സന്ദേശം എത്തിക്കാനുള്ള പദ്ധതികളാണ് പല ഗെയിമിലൂടെയൊക്കെ നമ്മൾ നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പ്രത്യേക സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വളരെ പ്രൗഢമായ രൂപത്തിൽ ഈ രണ്ട് ദിവസം കോഴിക്കോട് ജില്ലാ ശാസ്ത്രമേളകൾ വളരെ നല്ല രൂപത്തിലാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്.
അതായത് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള ഒരു ക്യാമ്പസ്, അതാണ് നമ്മുടെ സ്വപ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ രണ്ട് രൂപത്തിലാണ് അതിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന്, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരിക, അതാണ് നമ്മുടെ തണ്ണീർ കൂജ പദ്ധതി.
ആ ആ
അതോടൊപ്പം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗശൂന്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ, ഇപ്പൊ മായനാട് യു പി സ്കൂളിന്റെ നേതൃത്വത്തിലായിട്ടുള്ള നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിന് പുനർജന്മം എന്ന രൂപത്തിൽ അത് കളക്ട് ചെയ്തുകൊണ്ട് മനുഷ്യന് ഉപകാരപ്രദമായ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ്.
ആ
അങ്ങനെ രണ്ട് രൂപത്തിലും പൊതുവെ സമൂഹത്തിലേക്ക് ഈ ഒരു സന്ദേശം എത്തിച്ചുകൊണ്ട് സമൂഹത്തിന് പ്ലാസ്റ്റിക്കിൽ കൊണ്ട് ഉണ്ടാകുന്ന പ്രകൃതിക്കുണ്ടാവുന്ന ദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഓവർകം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനും സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാനും ഇതുകൊണ്ട് സാധിക്കുക എന്നുള്ളത്.
Correct correct yes yes thank you. Okay guys.
അവരുടെ പ്രവൃത്തി പരിചയ മേളയിലും ഗണിതശാസ്ത്രത്തിലുമെല്ലാമുള്ള അവരുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം എന്ന രീതിയിൽ തന്നെയാണ് നാം ഈ പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ടു മൂന്ന് മാസക്കാലം മേളകളുടെ മാസമാണ്. എല്ലാ തരത്തിലുമുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിന്റെ എല്ലാ വഴികളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമെന്നത്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം അവരുടെ ഓരോരുത്തരുടെയും മനസ്സിലിരിക്കുന്ന ആശയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, അവരുടെ മനസ്സിലെ കഴിവുകളെ അവരുടെ ഏഹ്, കഴിവുകളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന അവസരങ്ങൾ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ കൃത്യമായി എല്ലാ വർഷവും നാം ഒരുക്കുന്നുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ച് അവരുടെ ആടാനും പാടാനും വരയ്ക്കാനും എല്ലാമാണ് താല്പര്യമെങ്കിൽ ആ കുട്ടിയെ.